ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നിന്നുള്ള ധ്യാന ചിന്തകളാണ് പങ്കിട്ടുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ 22 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങളിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ആ ഇൻസിഡൻറ്റ്, ദാഹവും വെള്ളമില്ലായ്മയും അതുപോലെ തന്നെ ആ മാറയുടെ വെള്ളം മധുരമാക്കി തീർത്തതും എലീമിൻ്റെ അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നാം കണ്ടത് വലിയവനായ ദൈവം തന്നെ പറ്റി എന്താണ് അവരെ മനസ്സിലാക്കുവാനായിട്ട് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസം നാം കണ്ടത്. ആദ്യമേ കണ്ടത് He is aware of our needs. അവൻ നമ്മുടെ ആവശ്യങ്ങൾ മുന്നമേ എല്ലാം അറിയുന്നവനാണ്. നമ്മുടെ ആവശ്യങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കുകയോ വ്യാകുലപ്പെടുകയോ ചെയ്യേണ്ടിയ ആവശ്യമില്ല. ഇന്ന് നമുക്ക് നോക്കാം, He is able to meet our needs. വലിയവനായ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ അത് നിറവേറ്റിത്തരുവാൻ അവൻ ശക്തനാണ്. നമുക്ക് അതിനെപ്പറ്റി ഭാരപ്പെടേണ്ടിയ ആവശ്യമില്ല. അവിടെ നാം കാണുന്നത്, ആ കയ്പുള്ള വെള്ളം കണ്ടപ്പോൾ വലിയവനായ ദൈവം മോശയോട് പറയുകയാണ്, ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കൊമ്പ് വെട്ടി ആ വെള്ളത്തിൽ ഇടുക. അങ്ങനെ മോശ അത് ചെയ്തു. ചെയ്തപ്പോൾ ആ വെള്ളം മാധുര്യമുള്ളതാക്കി തീർത്തു. നല്ല കുടിക്കുവാൻ നല്ല വെള്ളമായി തീർന്നു. നമുക്കറിയാം, വലിയവനായ ദൈവം തൻ്റെ ബുദ്ധിയാലും ജ്ഞാനത്താലും വിവേകത്താലും ആ മരം അനേക നാളുകൾക്ക് മുമ്പ് തന്നെ അത് അവിടെ ആക്കിയിരുന്നതാണ്. ദൈവത്തിന് അറിയാമായിരുന്നു ഇസ്രായേൽ മക്കൾ അതിലൂടെ വരും, അപ്പോൾ അവർക്ക് ഈ വെള്ളം കുടിക്കുവാൻ തക്കവണ്ണം അത് മാധുര്യമുള്ളതാക്കി തീർക്കേണ്ടതിന് വേണ്ടി മുന്നമേ ഒരു മരം അവിടെ വെച്ച് പിടിപ്പിച്ചു. മാത്രമല്ല, ഈ വലിയ സംഭവത്തിലൂടെ വലിയവനായ ദൈവം തന്നെ തന്നെ അവരുടെ മുമ്പിൽ, അവൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ശക്തി അവരുടെ മുമ്പിൽ കാണിക്കുവാനായിട്ട് അത് വച്ചിരിക്കുകയായിരുന്നു. ആവശ്യങ്ങൾ വരുമ്പോൾ ആ വലിയവനായ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കേണ്ടതിന് വേണ്ടി ആണ് അവർ അത് ദൈവം ചെയ്തത്. He is able to meet our needs as well. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും വലിയവനായ ദൈവം നടത്തിത്തരുവാൻ സമർത്ഥനാണ്.
വലിയവനായ ദൈവം മനുഷ്യനെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചപ്പോൾ അവന് ഒരു ആവശ്യവും ഇല്ലായിരുന്നു, ഒരു നീഡും അവനില്ലാത്ത രീതിയിൽ വലിയവനായ ദൈവം അവനെ ഈ ലോകത്തിൽ പൂർണ്ണനായിട്ട്, പരിപൂർണനായിട്ട്, പരിപൂർണമായ മനുഷ്യനായിട്ട്, പരിപൂർണമായ ലോകത്തിൽ അവനെ ആക്കി. അവന് വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും ദൈവം മുന്നമേ ഏദൻ തോട്ടത്തിൽ സൃഷ്ടിച്ച് ചെയ്തു. എന്നാൽ പാപം മുഖാന്തരമായിട്ട് ആ അവസ്ഥയ്ക്ക് വ്യത്യാസം വന്നു. അവൻ്റെ ജീവിതത്തിൽ കുറവുകൾ വന്നു, അവൻ്റെ ജീവിതത്തിൽ ആവശ്യങ്ങൾ വന്നു, അവൻ്റെ ജീവിതത്തിന് ഒരു രക്ഷയുടെ ആവശ്യം വന്നു. മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ള ദൈനംദിന ആവശ്യത്തിനുള്ളതായ ആഗ്രഹങ്ങൾ, അതിൻ്റെ ആവശ്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വന്നത് പാപം മുഖാന്തരമായിട്ടാണ്. ഇന്നും അത് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ആ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ വന്ന് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി അവൻ മരിച്ചു. അവൻ ആ മരണം മുഖാന്തരമായിട്ട് ആദാം നശിപ്പിച്ചു കളഞ്ഞ എല്ലാ കാര്യങ്ങളെയും അറ്റകുറ്റം തീർത്ത് റിപ്പയർ ചെയ്ത് അത് നല്ല രീതിയിൽ ആക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ മരത്തിന്മേൽ തൂങ്ങിയത്, മരത്തിന്മേൽ അവൻ മരണപ്പെട്ടത്, അത് നമ്മുടെ ജീവിതത്തിലെ കയ്പിൻ്റെ അനുഭവങ്ങളെ മാധുര്യമുള്ളതാക്കി തീർക്കുവാൻ തക്കവണ്ണം ഉപയോഗിക്കുകയായിരുന്നു. അവൻ്റെ കാൽവറി ക്രൂശിലെ മരണം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ തക്കവണ്ണം അത് കാരണമായി തീർന്നു, അത് മതിയായതായി തീർന്നു. വലിയവനായ ദൈവവുമായിട്ട് നമുക്ക് വീണ്ടും ആ ബന്ധം സ്ഥാപിക്കുവാൻ അവൻ്റെ ആ കാൽവരി ക്രൂശിൽ ചൊരിഞ്ഞ ആ രക്തം മതിയായിരുന്നു. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും അവൻ്റെ ശക്തിയാൽ, കർത്താവിൻ്റെ ശക്തിയാൽ നമുക്ക് വേണ്ടി അവൻ ചെയ്തു തന്നു. കർത്താവിൻ്റെ ക്രൂശ് നമ്മുടെ ജീവിതമാകുന്ന കയ്പിൻ്റെ വെള്ളം മാറ്റി നമുക്ക് നിത്യജീവൻ്റെ വെള്ളം, മാധുര്യമുള്ള നിത്യജീവൻ്റെ വെള്ളം തരുവാൻ തക്കവണ്ണം കർത്താവ് ആ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മുഖാന്തരമായിട്ട് വലിയവനായ ദൈവത്തിന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ രക്ഷ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ആവശ്യങ്ങൾ അവൻ നൽകുവാൻ ശക്തനാണ്.
ആ ക്രൂശ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തി അടയ്ക്കപ്പെട്ടതായിരുന്നു. അത് നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട് തന്നു. ദൈവം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുവാൻ അവൻ വളരെ സമർത്ഥനാണ്. നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ ആവശ്യങ്ങളും അവൻ നിറവേറ്റി തരുവാൻ സമർത്ഥനാണ്. അതുകൊണ്ടാണ് നമുക്ക് ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. സ്വർഗത്തിലെ ധനത്തിനൊത്തവണ്ണം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും തീർത്തു തരുവാൻ മതിയായവനാണ് നമ്മുടെ കർത്താവ്. എഫേസ്യ ലേഖനം 3-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ദൈവം നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നടത്തിത്തരുന്നവനാണ്. പലപ്പോഴും നാം ചോദിക്കുവാൻ നമുക്ക് സാധ്യതയില്ല, നമുക്കത് ചിന്തിക്കുവാൻ പോലും സാധ്യതയില്ല. അതിനേക്കാൾ അപ്പുറമായിട്ടാണ് ദൈവം ഈ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. He is able to meet our needs. One who is aware of our needs, he is able to meet our need. നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നവനായ വലിയവനായ ദൈവത്തിന് നിശ്ചയമായും നമ്മുടെ ഏത് ആവശ്യങ്ങളും പൂർത്തീകരിക്കുവാൻ അവൻ മതിയായവനാണ്. ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ആവശ്യങ്ങളുടെ മുഖത്തൊക്കെ വരുമ്പോൾ ആ ദൈവത്തിൽ ആശ്രയിക്കുവാൻ ദൈവം നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകിത്തരും. സ്വർഗത്തിലെ ധനത്തിനൊത്തവണ്ണം ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.